പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുകയാ, അള്ളാഹു അവർക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ വസ്വാബിരീന അലാ മാ അസ്വാബഹും, അള്ളാഹു അവർക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണം കൊടുത്താൽ അവർ ക്ഷമിക്കും. അള്ളാഹു എന്തെങ്കിലും രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ദുരിതങ്ങളോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കൂല. അവർക്ക് ക്ഷമിക്കാനുള്ള ഒരു മനസ്സുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ, നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നീ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പരീക്ഷണം ഉണ്ടായാൽ ക്ഷമിക്കണം. ഈമാൻ കാര്യം ആറെണ്ണം. ഒന്ന്, അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുക, അള്ളാന്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക, പ്രവാചകന്മാരിൽ വിശ്വസിക്കുക, ഖുർആനിൽ വിശ്വസിക്കുക, അന്ത്യദിനത്തിൽ വിശ്വസിക്കുക. ആറ്, വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഈ പറഞ്ഞ ആറ് കാര്യത്തിൽ അള്ളാഹിനെ വിശ്വാസമുണ്ട്, ഖുർആനിൽ വിശ്വാസമുണ്ട്, മലക്കുകളിൽ വിശ്വാസമുണ്ട്, പ്രവാചകന്മാരിൽ വിശ്വാസമുണ്ട്, അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ട്. ആറാമത്തെ ഒരു കാര്യത്തിൽ മാത്രം വിശ്വാസമില്ല. ആറാമത്തെ കാര്യത്തിൽ മാത്രം എനിക്ക് നിങ്ങൾക്ക് വിശ്വാസമില്ല. വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണ് വരുന്നത് എന്ന് ഏത് കാലത്താണോ നീ വിശ്വസിക്കുന്നത്, അന്നേ നീ യഥാർത്ഥ വിശ്വാസിയാകൂ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി. എന്റെ പൊന്നാര ചങ്ങാതിമാരെ, നമുക്ക് സന്തോഷവും ദുഃഖവും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന. ഉപ്പ പറയണത്, ഉസ്താദെ ഞാൻ മജ്ലിസുന്നൂറിന് പോകും, സ്വലാത്തിന് പോകും, എന്ത് വാഴുന്നുണ്ടെങ്കിലും പോകും, എല്ലാ കാര്യങ്ങൾക്കും ഞാൻ പോകും, പള്ളിക്ക് ലക്ഷങ്ങൾ കൊടുത്തു, പള്ളി കെട്ടിക്കൊടുത്തു, എന്നിട്ട് എനിക്കിതൊക്കെ തന്നല്ലോ അള്ളാഹ്, എന്നിട്ട് എനിക്ക് വന്നല്ലോ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, പരാതി പറയുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പരാതി പറയുക. അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം തരുമ്പോ കുറ്റം പറയുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക, എനിക്കിങ്ങനെ വന്നല്ലോ, എനിക്കിങ്ങനെ വന്നല്ലോ, ഞാൻ എന്തിനും കൊടുക്കണം ഉസ്താദെ, എന്തെല്ലാം ദുആ ചെയ്തു, എവിടെല്ലാം പോകുന്നു, ഏതൊക്കെ തങ്ങന്മാരെ കണ്ടു, ഏതൊക്കെ മക്ബറകളിൽ പോയി, എന്നിട്ട് ഇത് വന്നല്ലോ, പരാതി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരാതി പറയരുത്. അള്ളാഹു തന്നത് ഇരു കയ്യും നീട്ടി സ്വീകരിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നീ വിചാരിക്കണ എന്തേ ഉസ്താദ്, അള്ളാഹിക്ക് എന്തോ എന്നോട് വൈരാഗ്യ ഉസ്താദെ, അതുകൊണ്ടല്ലേ അള്ള എനിക്ക് മക്കളെ തരാത്ത, എത്ര കൊല്ലമായി എല്ലാവർക്കും അള്ള വീട് കൊടുത്തു, എനിക്കെന്താ വീട് തരാത്ത? നമ്മൾ പരാതി പറയണ അങ്ങനെ. പണ്ടൊരു ചങ്ങാതി പറഞ്ഞ ഓർമ്മയുണ്ടോ? എടാ, നമ്മൾ പണ്ടൊരു ചങ്ങാതി ഒരു വലിയ പണക്കാരനെ കണ്ടപ്പോ, നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നനെ കണ്ടപ്പോ ഇയാൾ അള്ളാഹിനോട് ദുആ ചെയ്യാൻ തുടങ്ങി, പടച്ചോനെ എന്നെ ഓനെ പോലെ ആക്കണേ അല്ലാ. ഉദാഹരണം പറഞ്ഞ, ഞാൻ ദുആ ചെയ്യാ, അള്ളാ എന്നെ സിയാദ് ഖാനെ പോലെ ആക്കണേ അല്ലാ, സിയാദ് ഖാനെ പോലെ ആക്കണേ എന്ന് ദുആ ചെയ്യാ. എടാ, നിങ്ങളുടെ നാട്ടിലെ ഒരു പണക്കാരനെ കണ്ടിട്ട് അയാളെ പോലെ ആക്കണേ അല്ലാ, ആക്കണേ അല്ലാന്ന് കാലങ്ങളായിട്ട് ഇയാൾ ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. എന്നെ അബൂബക്കർ ഹാജിയെ പോലെ ആക്കണേ അല്ലാന്ന് ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. ഇയാൾ ഈ അബൂബക്കർ ഹാജിയെ പോലെ ആകണില്ല. അപ്പൊ ഒരു ദിവസം ഈ ചങ്ങാതി അള്ളാനോട് പറയുക, പടച്ചവനെ എന്നെ അബൂബക്കർ ഹാജിയെ പോലെ പണക്കാരനാക്കാൻ പറ്റത്തില്ലെങ്കിലും അബൂബക്കർ ഹാജി എന്നെ പോലെ യത്തീംഖാനയിലാക്കാൻ നിനക്ക് പറ്റുമല്ലോ അല്ലാ, അതെങ്കിലും ആക്കാൻ.
എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ കാര്യം ഇതാ ഞാൻ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്നത് അള്ളാഹ്ക്ക് നമ്മളോട് ദേഷ്യമുള്ളത് കൊണ്ടാ അള്ളാഹു നമുക്ക് മക്കളെ തരാത്തത്, രോഗം തരുന്നത്, പ്രയാസം തരുന്നത്, വീട് തരാത്തത്. നമ്മൾ അങ്ങനെ അല്ല ചങ്ങായി. നീ അത് നിന്റെ തെറ്റിദ്ധാരണയാ. നീ എന്താ വിചാരിച്ചിരിക്കണം? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ വ്യക്തമായ രീതിയിൽ അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ടതല്ല. നീ മനസ്സിലാക്കേണ്ടത് അള്ളാഹ്ക്ക് നിന്നോട് വെറുപ്പുള്ളത് കൊണ്ടോ ദേഷ്യമുള്ളത് കൊണ്ടോ അല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നബിതങ്ങൾ പറയുന്നു, ഇന്ന അശദ്ദന്നാസി ബലാഗ അൽ അംബിയാ. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹു പരീക്ഷിപ്പിച്ചത്, ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് അബൂജഹലിനല്ല, കുത്തുബത്തിനല്ല, ശൈബത്തിനല്ല, നമ്രൂദിനല്ല, ഫിർഔനിനല്ല, കാറൂനിനല്ല. അള്ളാഹു ഏറ്റവും കൂടുതൽ അള്ളാഹു പരീക്ഷണം കൊടുത്തത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത്. ലോകത്ത് ഈ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിച്ചത് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉമ്മാനെ കണ്ടിട്ടുണ്ടോ? ഉമ്മാനെ കണ്ട് കൊതി തീർന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചരിത്രമെടുത്തു നോക്ക്. അള്ളാഹു ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് നബിതങ്ങളെയാ. എന്തുകൊണ്ട്? ഇഷ്ടം കൂടിയാൽ അങ്ങനെ, ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ. എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു നമ്മളെ അളക്കുകയാ. ഈമാനിന്റെ ടെസ്റ്റ് നടക്കുകയാ. ഇപ്പൊ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അള്ളാഹു ഓരോ മനുഷ്യന്റെയും ഈമാനിനെ അള്ളാഹ് അളക്കുകയാ. ഈമാനിനെ അള്ളാഹ് അളക്ക. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഖുർആൻ പറഞ്ഞല്ലോ, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിം മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാന്റെ ഖുർആൻ. നീ എന്താ വിചാരിച്ചേ ഈ ദുനിയാവെന്ന് പറഞ്ഞാല് സുഖിക്കാനുള്ള ഇടമാണെന്ന് നിനക്കാരാ പറഞ്ഞു തന്നെ? നിനക്കാരാ പറഞ്ഞു തന്നെ? എന്റെ പൊന്നാര ചങ്ങാതി, അള്ള ഖുർആനിൽ പറയുകയാ, എടാ സ്വർഗത്തിൽ ഓസിന് കയറി പോകാൻ പറ്റുമോ? സ്വർഗത്തിലേക്ക് ഓസിന് കയറി പോകാൻ പറ്റുമോ? പറ്റില്ല. ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നീ അനുഭവിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ തന്നെ പറഞ്ഞു, ഒരു മുസ്ലിമിനെ ഞാൻ പരീക്ഷിക്കും. എങ്ങനെ? വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്. പേടി കൊടുക്കും ഞാൻ. ഭയം, പേടിയല്ലേ ഇപ്പൊ നമുക്കൊക്കെ? ഇപ്പൊ പേടിയല്ലേ? ഉസ്താദെ പടച്ചവനെ, ഇവിടെ നടക്കുന്ന ഹരിയാനയിൽ നടക്കുന്നത് കൊണ്ടോ പള്ളി കത്തിച്ചു ഉസ്താദെ, അങ്ങനെ ചെയ്തു ഉസ്താദെ, ഇങ്ങനെ ചെയ്തു ഉസ്താദെ, അവിടെ കിടക്കുന്നില്ലേ, ഇവിടെ നടക്കുന്നില്ലേ, അവിടെ നടക്കുന്നില്ലേ, എവിടെല്ലാം നടക്കുന്നു ചങ്ങാതി. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ത്? ഇസ്ലാമിനെതിരെ ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടാ. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ സമുദായത്തിന്, മുസ്ലിം ഉമ്മത്തിനെതിരായി പ്രവർത്തിക്കുക. നമ്മളിവിടെ കടന്ന് തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, മഴ പെയ്ത വീടിനകത്ത് കയറി നിൽക്കും, വീടിനകത്ത് ചോർന്നാ പിന്നെ എന്ത് ചെയ്യും? എവിടെ കയറി നിൽക്കും?
എടാ മഴ പെയ്യുമ്പോ, എടാ മനുഷ്യനൊരു പ്രയാസം വരുമ്പോ പള്ളി വരും. പള്ളിക്കകത്ത് പൂക്കുറ്റിയടിയാണെങ്കിൽ എവിടെ പോകും? ഒരു മുസ്ലിമിന്റെ പ്രയാസം മാറ്റേണ്ടത് പള്ളിയിലാ. ആ പള്ളിക്കകത്ത് തമ്മിലടിയാണെങ്കിൽ നമ്മൾ എവിടെ പോകും? ഒരു കുടുംബത്തിൽ കൂടപ്പറപ്പുകൾ തമ്മിൽ തല്ലുകയാ, പിന്നെന്ത് ചെയ്യും നമ്മൾ? ഈ മുസ്ലിം ഉമ്മത്തിന്റെ ഇന്ന് തല്ല നമ്മൾ ആവശ്യമില്ലാത്ത സംഘടനയുടെയും അതും ഇതും പറഞ്ഞിട്ട് തല്ലും ബഹളവുമായിട്ട് നമ്മൾ നടക്കുക. നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ ആളില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് വേണ്ടത് ഐക്യമാണോ? നമുക്ക് യോജിച്ച് സന്തോഷത്തോടൊരു ജീവിതം, നമുക്കതൊന്നും ഇല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭയം അള്ളാഹു നമുക്ക് തരും. അള്ളാഹു നമ്മളെ ഭയപ്പെടുത്തും. സഹോദര, ലോകത്തിന്റെ നാനാ മൂങ്ങിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ദയനീയമായ അവസ്ഥകൾ നമ്മൾ നോക്കിക്കേ. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയിൽ പടച്ചവനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും കേട്ടുകേൾവി പോലുമില്ലാത്ത ഹിറ്റ്ലറിന്റെ ചരിത്രം വായിക്കുമ്പോഴേ ഇതുപോലെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാ. ഉസ്താദെ, ഹരിയാനയിലല്ലേ, അല്ലെങ്കിൽ അവിടെയല്ലേ, മ്യാൻമറിലായിരുന്നല്ലോ, ഇപ്പതാ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ. എടോ, നാളെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വരൂലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. നമുക്ക് അള്ളാഹു പരീക്ഷണങ്ങൾ തരും, നമ്മളെ ഭയപ്പെടുത്തും. മുസ്ലിം എന്ന് പറയാൻ പേടിക്കുന്ന ഒരു കാലം വരും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് അള്ളാഹുവിന്റെ സഹായം. അള്ളാഹ് ഖുർആനിൽ ചോദിക്കുന്നു, നിങ്ങളെ സഹായിക്കാൻ ഞാനില്ലേ, പിന്നെന്തിനാ നിങ്ങൾ പേടിക്കണേ? എടാ, ശത്രുവിന്റെ വലിപ്പം കണ്ടിട്ട് എന്തിനാ നിങ്ങൾ പേടിക്കണേ? ശത്രുവിന്റെ വലിപ്പം കണ്ടൊരിക്കലും ഭയപ്പെടരുത്. അങ്ങനെ ആയിരുന്നെങ്കിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ഖുർആൻ ഓതി നോക്ക് നീ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞല്ലോ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. ആനപ്പട, അബ്രഹത്തിന്റെ ആനപ്പട, അബ്രഹത്ത് രാജാവ് ആനയെന്ന് പറയുന്ന ഭീകര ജീവിയുമായിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം പൊളിക്കാൻ വന്നില്ലേ? ആന എത്ര വലിയ ജീവിയാ. അരിക്കൊമ്പനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത കാലം, അരിക്കൊമ്പൻ എന്ന് പറഞ്ഞൊരു ആനയെ കുറിച്ച് കുറെ നാൾ ചർച്ചയുണ്ടായിരുന്നു. പാപം ജീവിച്ചിരിപ്പുണ്ടെന്നറിയില്ല. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ, ആമീൻ പറ. കാരണം ആ ജീവിയെ കുറിച്ച് നമ്മൾ പഠിക്കണം. ഈ അരിക്കൊമ്പൻ, അരിക്കൊമ്പൻ എന്നല്ലേ ഇപ്പൊ ആനയുടെ പേര്? അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയെ നാട് കടത്തിയപ്പോ വേറൊരു ആനയുടെ പേരുണ്ടല്ലോ, അപ്പൊ ചക്കക്കൊമ്പൻ. അരിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആനയെ നാട് കടത്തി. നാട് കടത്തിയതിന്റെ പിറ്റേ ദിവസം ചക്കക്കൊമ്പനും അനുയായികളും കൂടെ ടൗണിൽ ഇറങ്ങിയിട്ട് പ്രതിഷേധം നടത്തി. വർഗസ്നേഹം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ ആനയെ നാട് കടത്തിയപ്പോ പ്രതിഷേധിച്ചുകൊണ്ട് പിറ്റേ ദിവസം മറ്റുള്ള ആനകൾ മുഴുവനും വർഗസ്നേഹം കാണിച്ചു. നമ്മളോ അവ അകത്ത് കിടക്കട്ടെ അൽഹംദുലില്ലാ എന്ന് പറയും. ആ മൃഗത്തിന് വിവരമുണ്ട്. പിന്നെ ഞാൻ പറയുന്നത് ആ ആന സുന്നിയ, ആ ആന അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആന സുന്നിയ. കാരണം എന്തേ? എല്ലാ വർഷവും അമ്മ മരിച്ച സ്ഥലത്ത് വരുമെന്നല്ലേ, അപ്പൊ ഖബർ സിയാറത്ത് ചെയ്യുന്നല്ലേ അതിനർത്ഥം. എന്താ പറയാ?
എല്ലാ വർഷവും അതിന്റെ അമ്മ മരിച്ച സ്ഥലത്തത് വരുമെന്നല്ലേ. നമ്മൾ കുഴിച്ചിട്ട് അങ്ങോട്ട് പോകാറുമില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആമീൻ പറയണോ? അതിനകത്ത് കൊണ്ട് പഠിക്കാൻ ചിലതൊക്കെ. ഞാൻ തമാശ പറഞ്ഞല്ലേ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അത് എല്ലാ വർഷവും അതിന്റെ അമ്മ മരിച്ച, അതുകൊണ്ടാ ഇന്നും അത് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ അതിന്റെ അമ്മ മരിച്ചു കിടന്ന സ്ഥലത്തേക്ക് തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നവരുള്ളത്. നമ്മളോ? അതുകൊണ്ടാ ഞാൻ സുന്നി എന്ന് പറഞ്ഞ ഇനി അത് ക്ലിപ്പങ്ങ് ഇറക്കിയേക്കല്ലടാ അനിയ. അള്ളാഹു കാക്കുമാറാകട്ടെ. ക്ലിപ്പിറങ്ങണ എവിടാന്ന് എനിക്ക് എന്തെങ്കിലും പറയാൻ പേടിയാ. സുബ്ഹാനല്ലാഹ്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത എനിക്കിപ്പം 10-30 കേസുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാക്കുമാറാകട്ടെ. പെണ്ണുങ്ങളെ തല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് 8 കൊല്ലം മുമ്പ് പ്രസംഗിച്ച പ്രസംഗം ഇപ്പൊ ഞാൻ ഇങ്ങനെ വനിതാ കമ്മീഷനിലും അവിടെ ഇവിടെയും കയറി ഇറങ്ങി നടക്കാം. സുബ്ഹാനല്ലാഹ്. ബർക്കത്ത് കിട്ടാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യണില്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഒന്നും പറയരുത്, പെണ്ണുങ്ങളൊന്നും പറയാൻ പാടില്ലാത്ത കാലം. സുബ്ഹാനല്ലാഹ്. ഭാര്യമാരെ എങ്ങും പോയിട്ടൊന്നും ചെയ്തേക്കല്ലേ. അള്ളാഹുവേ, അള്ളാഹു നമുക്കൊക്കെ നല്ല ജീവിതം നൽകുമാറാകട്ടെ. എന്തപ്പ പറഞ്ഞ റഹ്മാനെ? അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. അബ്രഹത്തിന്റെ ആനപ്പട, മദീനത്ത് ആനയില്ല, അതുകൊണ്ട് വലിയ ജീവിയായ ആനയുമായിട്ട് പോയ കഅബാലയം പൊളിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാ ഈ ചങ്ങാതി പോയത്. എന്നിട്ട് അള്ളാഹ് അവനെ തകർത്തത്. ഈ പോത്തിനും പശുവിനൊക്കെ പുല്ലിട്ട് കൊടുത്താല് അത് തിന്നിട്ട് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോ ചവിട്ടി തേച്ചിടൂലേ, ഇതുപോലെ ആക്കി കളഞ്ഞു അള്ളാഹുമാരെ. ആ അബ്രഹത്തിന്റെ ആനപ്പടയെ
അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തെ പൊളിക്കാൻ പോയന്മാരെ, ആ ആന എന്ന് പറയുന്ന വലിയ ജീവിയുമായിട്ട് പോയവന്മാരെ ചത്തു മലർന്നു പോയില്ലേ സഹോദരാ? അള്ളാഹു എങ്ങനെയാണ് തകർത്തത്? അബാബീൽ എന്ന് പറയുന്ന കുരുവിയുണ്ടല്ലോ, അതാ കിളികളിൽ വെച്ച് ഏറ്റവും ചെറിയ കിളിയാണ് കുരുവി. ആ കുരുവിയെ കൊണ്ടാണ് ഏറ്റവും വലിയ ജീവിയായ ആനയുണ്ടല്ലോ, ആ അബ്രഹത്തിന്റെ ആനപ്പടയെ അള്ളാഹു തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് ന്യൂനപക്ഷമായ ഞാനും നിങ്ങളും ഭയപ്പെടണ്ട, ഭൂരിപക്ഷത്തിന്റെ വലിപ്പം കണ്ട് ഭയപ്പെടണ്ട. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഏതൊക്കെ ശക്തികൾ വന്നാലും അള്ളാഹു തകർത്ത് കളയുമടോ. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ ചോദിക്കുകയാ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങളുടെ കൂടെ ഞാനുണ്ടല്ലോ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഇരിക്കുന്ന മുസ്ലിമിന് ഈമാൻ ഉണ്ടാകാൻ ഒരു സംഭവം ഞാൻ പറഞ്ഞു തരാ, ഈമാൻ ഉറയ്ക്കാൻ ഒരു ഹദീസ് പറഞ്ഞു തരാ. ഉസ്താദേ, പൗരത്വ ബില്ല് വരുന്നു, ഏക സിവിൽ കോഡ് വരുന്നു എന്ന് പറഞ്ഞ് ഭയന്ന് വിറച്ച് നടക്കുന്ന വാപ്പാ, ഓലപ്പടക്കം കണ്ട് പേടിക്കല്ലേ വാപ്പാ. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, നബിതങ്ങളുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിച്ചപ്പോ ഇബ്ലീസ് പോയിട്ട് പറഞ്ഞു കൊടുക്കുകയാ, മുഹമ്മദ് നാട് വിടാ പോകുകയാണ്, ഒരിക്കലും നിനക്കൊന്നും കിട്ടൂല, വേണമെങ്കിൽ ഇന്ന് തന്നെ കൊന്നുകൊള്ളണം, മുഹമ്മദിനെ കൊല്ലാൻ കിട്ടുന്ന അവസാനത്തെ ചാൻസാ ഇളക്കുകയാ. പടച്ചവനെ, ശത്രുക്കൾ മുഴുവനും അവിടെ നിന്ന് തയ്യാറാവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കുന്നതിന് വേണ്ടി വീട് വളയുകയാ. ഊരിപ്പിടിച്ച വാളുമായി നബിതങ്ങളുടെ വീടിന്റെ ചുറ്റുഭാഗത്ത് കാത്തു നിൽക്കുമ്പോ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങൾ ചോദിക്കുന്നു, അലിയേ, ഞാൻ കിടന്ന സ്ഥലത്ത് കിടക്കുമോ അലിയേ? യാ റസൂലല്ലാഹ്, സമ്മതമാണ് നബിയേ. എന്തിനാ ഭയപ്പെടുന്നത്? അലിയാർക്കെന്ത് പേടിയാ നബിയേ? അള്ളാഹുവിന്റെ റസൂല് കിടന്ന സ്ഥലത്ത് കിടക്കുകയാ. ഈമാനുള്ള നിസ്കാര തടമ്പുള്ള പടച്ചറപ്പിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നബിതങ്ങൾ ഹിജറയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. യാ റസൂലല്ലാഹ്, വാതിൽ തുറക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം നബിയേ, ഒരു കാര്യം ചെയ്യണം നബിയേ. ഏത് കാര്യമാണെന്നറിയോ? വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ. ഓതുമല്ലോ ബാപ്പാ, യാസീനിൽ ഓതുന്ന ആയത്താണല്ലോ. നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തു, നബിയേ, വാതിൽ തുറക്കുന്നതിന് മുമ്പ് ഒരു പിടി മണ്ണ് വാരണേ നബിയേ, ഒരു പിടി മണ്ണ് വാരണേ നബിയേ, ഈ ആയത്തോതിയിട്ട് മണ്ണിലൂതണേ നബിയേ. വാതിൽ തുറന്നിട്ട് നാലു ഭാഗത്തേക്കും വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോകണേ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഒരു പിടി മണ്ണ് വാരി, ഒരു പിടി മണ്ണ് വാരി. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ. ഈ ആയത്ത് ഓതിയിട്ട് മണ്ണിലേക്ക് ഊതുകയാ ചെറുപ്പക്കാരാ. ആർക്ക് വേണമെങ്കിലും ചരിത്രം പഠിക്കാം, ആർക്ക് വേണമെങ്കിലും ചരിത്രം പഠിക്കാം. അള്ളാന്റെ റസൂല് മണ്ണിൽ ഊതിയിട്ട് വാതില് തുറന്നിട്ട് നാലു ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഒരു പിടിച്ച വാളുമായി നബി തങ്ങളുടെ തലയെടുക്കാൻ കാത്തു നിന്നവന്മാരുടെ കണ്ണിന്റെ മുമ്പിലൂടെ KGF-ലെ നായകന് പോയതുപോലല്ലടാ, ചങ്കൂറ്റത്തോടെ നബി തങ്ങൾ അവന്മാരുടെ കണ്ണിന്റെ മുമ്പിലൂടെ ഇറങ്ങിപ്പോയെന്ന ചരിത്രം പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ AK-47 പിടിച്ചുകൊണ്ടല്ല പോയത്, ആറ്റം ബോംബ് കയ്യിൽ പിടിച്ചുകൊണ്ടല്ല പോയത്. എടാ, മുസ്ലിമിന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരു പിടി മണ്ണ് മതിയടോ. ഈമാനുള്ള അള്ളാഹനെ പേടിച്ച് ജീവിക്കുന്ന ഒരു മുസൽമാന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഒരു പിടി മണ്ണിന് പോലും മഹത്വമുണ്ടടോ. നബിതങ്ങൾ ഇറങ്ങിപ്പോയില്ലേ? അള്ളാന്റെ റസൂൽ ഇറങ്ങിപ്പോയില്ലേ? അബൂബക്കർ തങ്ങളുടെ മടിത്തട്ടിൽ കടന്ന് നബി തങ്ങളെ ഗുഹയ്ക്കകത്ത് കടന്ന് ഉറങ്ങുമ്പോ അള്ളാന്റെ റസൂൽ നോക്കുമ്പോ അബൂബക്കർ തങ്ങളുടെ കൈകാല് വിറയ്ക്കുകയാ, അബൂബക്കർ തങ്ങള് പേടിച്ച് വിറയ്ക്കുകയാ. നബി തങ്ങള് ഞെട്ടിയുണർന്നു. എന്തേ അബൂബക്കർ, എന്തേ അബൂബക്കർ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, മുകളിലെത്തി നബിയേ, മുകളിലെത്തി നബിയേ, ശത്രുക്കളുടെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചമീ ഗുഹയ്ക്കകത്തടിക്കുന്നു നബിയേ, നമ്മളെ പിടിക്കുമല്ലോ, താഴോട്ട് നോക്കിയാ കാണുമല്ലോ, നമ്മളെ കൊന്നു കളയുമല്ലോ. അബൂബക്കർ തങ്ങളെ പേടിച്ച് പറയുമ്പോ റസൂലുള്ള ചിരിക്കുകയാ. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എന്തിനാ നബിയേ ചിരിക്കുന്നത്? എന്തിനാ നബിയേ ചിരിക്കുന്നത്? നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? 2023 ഒരുമിച്ച് കൂടിയ കാഞ്ഞിപ്പുഴയിലെ വാപ്പാ, ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നബി തങ്ങൾ പറഞ്ഞ ഹദീസാ. അബൂബക്കറേ, അള്ളാന്റെ റസൂല് പറയുന്ന അബൂബക്കറേ, ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. അബൂബക്കറേ, നമ്മൾ രണ്ടുപേരുമല്ല, മൂന്നാമതൊരാളുണ്ട്, മൂന്നാമതൊരാളുണ്ട്. ആരാണ് നബിയേ? ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ പടച്ചറബ് നമ്മുടെ കൂടെയില്ലേ അബൂബക്കർ? ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ.
അല്ല നമ്മുടെ കൂടെയില്ലേ, അല്ല നമ്മുടെ കൂടെയില്ലേ. വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, അല്ല കൂടെയില്ലേ. ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും ഏത് ചരിത്രം വേണമെങ്കിലും എടുത്ത് വായിച്ചു നോക്കണോ. ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ ഭൂരിപക്ഷം ജയിച്ചിട്ടുണ്ടോ? ജയിച്ചത് മുഴുവനും ന്യൂനപക്ഷമാ, ന്യൂനപക്ഷമാ ജയിച്ചത്. അതുകൊണ്ട് എത്ര വലിയ കൊലകമ്പന്മാര് വന്നാല്, ഏതൊക്കെ വൻശക്തികൾ വന്നാല്, പടച്ചവനെ ഫിർഔനിന്റെ ചരിത്രമറിയില്ലേ? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമറിയുമല്ലോ. പടച്ചവനെ കലീമുല്ലാഹി മൂസാ നബിയുടെ ചരിത്രമറിയുമല്ലോ. പടച്ചവനെ മുമ്പിൽ ചെങ്കടലാ, പടച്ചവനെ പുറകില് ഫിർഔനാ. മൂസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ ഭയന്ന് നിൽക്കുമ്പോ മൂസാ നീയും നിന്റെ റബ്ബും കൂടെ യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞ് കൂടെ നിന്നവരെ കാലുവാരിയപ്പോ അല്ലാഹു പറഞ്ഞു, മൂസാ ഞാൻ നിന്റെ കൂടെയുണ്ട് മൂസാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രങ്ങൾ ഇനിയും ആവർത്തിക്കാനുള്ളതാ, വെറുതെ ഉള്ളതല്ല. അതുകൊണ്ട് പറയുകയാ, അള്ളാനെ ഭയന്ന് ജീവിച്ചോ. ഇനി റബ്ബിന്റെ സഹായം വേണോ? ഇനി ആരൊക്കെ ഇവിടെ എന്തൊക്കെ കാണിച്ചാലും രക്ഷയില്ല. ഈ ഉമ്മത്തിന് രക്ഷപ്പെടണോ? ഈ ഉമ്മത്തിന് രക്ഷപ്പെടണോ? ഇനി ഏക ഒരു വഴിയേ ഉള്ളൂ, അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് മടങ്ങ്. അള്ളാഹു പറയുന്നതനുസരിച്ച് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിക്കൂ. ദീനോടെ ജീവിക്കടോ, ദീനോടെ ജീവിക്കടോ. പടച്ചവനെ ഏക സിവിൽ കോഡ് കൊണ്ടുവന്ന ഇവരെന്തൊക്കെ നിയമം പാസിയാക്കിയാൽ നിന്റെ വീടിനകത്ത് ദീനനുസരിച്ചുള്ള ജീവിതമുണ്ടാകണം. ചെറുപ്പക്കാരാ, വീട്ടില് ദീൻ കൊണ്ടുവാടോ, വീടിനകത്ത് ദീൻ വരട്ടെ, അള്ളാനെ കുറിച്ചുള്ള ചിന്ത വരട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ നിന്റെ വീടിനകത്ത് നടക്കട്ടെ. മഹാന്മാര് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, മഹാന്മാര് ജീവിതം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഇനി ഒരേ ഒരു രക്ഷയേ ഉള്ളൂ, അള്ളാഹുവിലേക്ക് മടങ്ങൂ. നബി തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിക്കൂ. നീ താടി വളർത്തു, നീ തൊപ്പി ധരിക്കൂ, നിന്റെ മക്കളെ ഫർദ ധരിപ്പിക്കൂ. എന്തേ പേടിച്ചു പോകുന്നത്? കർണാടക എന്ന് പറയുന്ന നാട്ടിലല്ലേ, മംഗലാപുരത്തല്ലേ ഹിജാബ് നിരോധിച്ചത്? ഹിജാബ് എന്ന് പറയുന്ന വസ്ത്രത്തെ നിരോധിച്ചപ്പോ ഇട്ടുകൊണ്ട് സ്കൂളിലേക്ക് വരാൻ പാടില്ല എന്ന് അവിടുത്തെ നിയമങ്ങൾ പറയുമ്പോ ചില മാതാപിതാക്കൾ ഊരിയിട്ട് മക്കളെ പറഞ്ഞു വിട്ടു, നിങ്ങൾ ഫർദ ഇട്ട് കൊണ്ടുപോകണ്ട, ഹിജാബ് ഇട്ട് കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. ചില മാതാപിതാക്കൾ പറഞ്ഞു വേണ്ട, അള്ളാന്റെ ദീനാണ് വലുത്, ഇസ്ലാമിന്റെ ശിആറുകളാണ് വലുത്. ഞങ്ങൾക്ക് വിദ്യാഭ്യാസമല്ല, ദീനാണ് വലുത്. ഒരിക്കലും ഞങ്ങൾ ദീനിൽ വെള്ളം ചേർക്കൂല, വിശ്വാസത്തിൽ വെള്ളം ചേർക്കൂല. മക്കളോട് പറഞ്ഞു സ്കൂള് വേണ്ട. പടച്ചവനെ, വർഷങ്ങൾ കഴിഞ്ഞു, നിങ്ങൾ കണ്ടതാണ് സുമയ്യ എന്ന് പറയുന്ന ചങ്കൂറ്റത്തോടെ ഒരു പെൺകുട്ടി നിന്ന് പോരാടുന്നത്. റിസൾട്ട് വന്നടോ, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ചതാ സുമയ്യയാ.
ഹിജാബ് നിരോധിച്ചപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ പറഞ്ഞു എല്ലാം ഊരിയിട്ടിട്ട് പൊക്കോ, ദീനൊന്നും വേണ്ട. ചിലര് പറഞ്ഞു ദീനാണ് വലുത്, സ്കൂള് വേണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഹിജാബ് ഇട്ടുകൊണ്ട് പാർലമെന്റിൽ പോയിട്ടൊരു പെണ്ണ് അവിടുത്തെ നിയമസഭയ്ക്കകത്ത് പോയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇതാണ് അള്ളാഹ്, ഇതാണ് അള്ളാഹ്. ഇത്തിരി താമസിച്ചിട്ടാണെങ്കിലും അള്ളാഹ് നമ്മളെ സഹായിക്കും. അള്ളാഹു എന്ത് ചെയ്യും? അവസാനം വരെ നമ്മളെ ടെസ്റ്റ് ചെയ്യും. ഖുർആൻ പറയുന്നുണ്ട്, പല ചരിത്രങ്ങളും നിങ്ങൾ വായിച്ചു നോക്ക്. സഹാബത്തിന്റെ വയറ് തൊണ്ടയിലെത്തി, നെഞ്ച് തൊണ്ടയിലേക്ക് കയറി, രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. ഹന്തക്കൊക്കെ പഠിപ്പിക്കുന്നതാ, രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. ആ അവസാന ഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ സഹായം വരുന്നത്. അതുകൊണ്ട് ഒറ്റ വഴിയേ ഉള്ളൂ, ദീനിലേക്ക് മടങ്ങിക്കോ, ദീനനുസരിച്ച് ജീവിക്ക്, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. ഇല്ലെങ്കിൽ അള്ളാഹു നമ്മളെ പാഠം പഠിപ്പിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അള്ളാഹു രോഗങ്ങൾ തരും, പട്ടിണി തരും, പ്രയാസം തരും, ദുഃഖം തരും, മരണം തരും. ഇതെല്ലാം അള്ളാഹു നിനക്ക് തരും. നീ എന്തു പറയണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാഹ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് പരീക്ഷണം അള്ളാഹു തന്നാലും എന്തു പറയണം? എന്ത് പറയണം? എന്ത് പറയണം? എന്ത് പറയണം? ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയി, എന്ത് പറയണം? മക്കള് പരീക്ഷയ്ക്ക് തോറ്റുപോയി, എന്ത് പറയണം? എന്ത് പറയണം? ലക്ഷങ്ങളുടെ കടവുണ്ടായി, എന്ത് പറയണം? സിയാദ് കടയല്ലേ കട കത്തിപ്പോയ? ആ, അള്ളാഹു തരും ചങ്ങാതി. അള്ളാഹു ഒരു പാവപ്പെട്ടവന്റെ കടയൊക്കെ കത്തിപ്പോയി, അള്ളാഹു അദ്ദേഹത്തിന് എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. ഒരു വഴി അടഞ്ഞ അടുത്ത വഴി അള്ളാഹു തുറന്നു കൊടുക്കും. എടോ, ഞാൻ പറയുന്നത്, മൂക്കിലൂടെ ബ്ലഡ് വന്നു, ശരീരത്തിലൊരു മുഴ കണ്ടു, ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ക്യാൻസർ ആണെന്ന്. എന്ത് പറയണം? എന്ത് പറയണം? എനിക്ക് കിളി പോയോന്നാണ് നിങ്ങളുടെ നോട്ടത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എടോ, അള്ള എന്ത് പരീക്ഷണം തന്നാലും എന്ത് പറയണം? അൽഹംദുലില്ലാ പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരു കുട്ടിയുടെ റൂഹ് പിടിച്ചിട്ട് മലക്കുകൾ തിരിച്ചു ചെന്നപ്പോ അള്ളാഹു മലക്കുകളോട് ചോദിച്ചു, അവന്റെ കരളിന്റെ കഷ്ടത്തിന്റെ റൂഹ് പിടിച്ചുകൊണ്ട് വന്നപ്പോ അവൻ എന്ത് പറഞ്ഞു? അപ്പൊ മലക്കുകൾ പറയാ, ആ ചങ്ങാതി പറഞ്ഞു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അൽഹംദുലില്ലാ.
അപ്പൊ അള്ളാഹു പറയുകയാ, ഒരു വീട് പണിയാ. അള്ളാഹു മലക്കുകളോട് പറഞ്ഞൊരു വീട് പണിയാൻ സ്വർഗത്തിൽ. വീടിന്റെ പേരെന്താ? ബൈത്തുൽ ഹംദ്. വീടിന്റെ പേരെന്ത്? ബൈത്തുൽ ഹംദ്. ആ ചങ്ങാതിക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു വീട് പണിയെന്ന് മലക്കുകളോട് പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും എന്ത് പറയണം? എന്ത് പറയണം? ഒരൽഹംദുലില്ലാ പറഞ്ഞ് പോരാ, നല്ലപോലെ പറ, നല്ലപോലെ പറ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.